തെരുവുനായ ശല്യത്തിനെതിരെ കൊല്ലം സ്വദേശിയുടെ വ്യത്യസ്തമായ ഒറ്റയാൾ പോരാട്ടം. തെരുവുനായയുടെ കോലം കെട്ടി ആളുകൾക്കിടയിൽ നായയുടെ ചേഷ്ട കാണിച്ചാണ് സാമൂഹിക പ്രവർത്തകൻ നജീം കുളങ്ങരയുടെ പ്രതിഷേധം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സമരയാത്ര പഴയങ്ങാടിയിലെത്തി.
തെരുവുനായ ശല്യത്തിനെതിരെ നജീം കുളങ്ങര പോരാട്ടം തുടങ്ങിയിട്ട് മൂന്ന് വർഷത്തോളമായി. സാമൂഹിക പ്രവർത്തനം ആരംഭിച്ച് പതിനഞ്ച് വർഷം പിന്നിട്ടു. സമൂഹത്തിലെ പല വിഷയങ്ങളിലും ഇടപെട്ടു. ഇപ്പോൾ തെരുവുനായ ശല്യത്തിനെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തുകയാണ് നജീം കുളങ്ങര. തെരുവുനായയുടെ കോലം കെട്ടി നജീം ആളുകൾക്കിടയിലേക്ക് ഇറങ്ങും. തെരുവുനായ ആക്രമണത്തിന്റെ ഭീകരത മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തും.
മഞ്ചേശ്വരം മുതൽ കേരളത്തിൻ്റെ പതിനാല് ജില്ലകളും കയറി ഇറങ്ങിപ്പോയി എല്ലാ പഞ്ചായത്തുകളിലും റിപ്പോർട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ഞാൻ യാത്ര ചെയ്തതാണ്. അന്നേരം എനിക്ക് വന്നേക്കുന്ന റിപ്പോർട്ട് വന്ധീകരണം ചെയ്ത് ഇതിനെ മാറ്റാനുള്ള സംവിധാനങ്ങൾ എല്ലാ പഞ്ചായത്തുകളിലും സ്വീകരിക്കണമെന്നും അതിൻ്റെ ഫണ്ടുകളും കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടൊക്കെ തന്നെ കണ്ണൂരിലെ മൂന്ന് പേരെ വെച്ചില്ലായിരുന്നു, അതിൽ ഞാൻ ഭാഗമായിട്ടുണ്ട്. അന്നേരം ഇനി ഇത് തുടർന്ന് എല്ലാ പഞ്ചായത്തുകളും കയറി ഇറങ്ങിക്കൊണ്ട് മുഖ്യമന്ത്രിക്ക് കൊണ്ടു കൊടുക്കുക. മുഖ്യമന്ത്രിയും കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ ഓരോ ഓരോ ഭാഗത്തിറങ്ങി, ഇപ്പം ഞാൻ ഇവിടെ വന്നില്ലേ, ഇവിടെ ഇറങ്ങിയത് സ്കൂൾ സ്കൂളുകളിൽ കയറും. സ്കൂളുകളിൽ കയറിയിട്ട് ആ കുഞ്ഞുങ്ങളെയും വിളിച്ചുകൊണ്ട് പോയി പിള്ളേരെ വിളിച്ചുകൊണ്ട് കഞ്ഞി വെപ്പിക്കും പഞ്ചായത്തിൽ ഓരോ പഠിക്കല്. അത് വേണോ, അത്യാവശ്യമാണ്.
പരിഹാരം കാണുന്നതുവരെ പോരാട്ടം തുടരുമെന്ന് നജീം പറയുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് നജീം കുളങ്ങരയുടെ സമരയാത്ര. പഴയങ്ങാടിയിലെത്തിയപ്പോൾ ഏറെ ജനസ്വീകാര്യതയും ലഭിച്ചു. ലക്ഷ്യപ്രാപ്തിയിലെത്തുന്നതുവരെ തന്റെ യാത്ര തുടരുകയാണ് നജീം. Network news, Pazhayangadi.